പ്രിയമുള്ളവരെ, നമ്മൾ കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നിരന്തരമുള്ള തീവണ്ടി അപകടങ്ങൾ, തീവണ്ടി പരസ്പരം കൂട്ടിമുട്ടുന്നു, ചരിത്രത്തിലില്ലാത്ത രൂപത്തിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെട്ടത്. പിന്നീട് തീവണ്ടിയുടെ പാളങ്ങൾ നിരന്തരം തെറ്റുന്നു, റെയിൽ പാളങ്ങൾ, റെയിൽവേ ട്രാക്കുകൾ ആരൊക്കെയോ സംഘടിതമായി ചേർന്ന് നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ച് തീവണ്ടി യാത്ര ദുഷ്കരമാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പോലെ. പിന്നീട് അതും അന്വേഷിച്ചപ്പോൾ എത്തി നിന്നത് മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന കളരികളിലേക്ക് തന്നെയായിരുന്നു. പിന്നീടാണ് കപ്പലിന്റെ വിഷയം വരുന്നത്. കപ്പൽ, ചരക്ക് കപ്പൽ നിരന്തരം മുങ്ങുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ സാധാരണക്കാർ വല്ലാതെ പ്രയാസപ്പെട്ടു. എന്താണ് ഇതിന് പിന്നിൽ സംഭവിക്കുന്നത് എന്നറിയണമായിരുന്നു. അതിനെ സംബന്ധിച്ച് അന്വേഷണ ഏജൻസികൾ കൂലങ്കഷമായി അന്വേഷിച്ചു തുടങ്ങിയപ്പോഴേക്കും the flight അപകടം സംഭവിക്കുന്നു. ഇങ്ങനെ നിരന്തരം നമ്മുടെ രാജ്യത്ത് ഇനി അടുത്തത് എന്തിലേക്കാണിവര് പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ആ ഫാത്തിമ ബീവി അവിടെ നിൽക്ക്. മാനസിക രോഗം എന്താണ് എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തരാം. ആ മാനസിക രോഗിയെക്കുറിച്ചും മാനസിക രോഗം സൃഷ്ടിക്കുന്ന ലോകത്തിന്റെ അപകടത്തെ സംബന്ധിച്ചും നമുക്ക് പഠിച്ചിട്ട് പോയാ മതി. കുറച്ചൊക്കെ ഒന്ന് പഠിക്കണമെന്നേ. ഇപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഇസ്രായേലും ഇറാനും തമ്മിൽ ഇപ്പോൾ കൊമ്പ് കോർത്തിരിക്കുന്നു. ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞ് ഇറാൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഇറാനെ ഇസ്രായേൽ തൊടത്തില്ല, ഇറാൻ ഇപ്പോ ഓടിക്കളയും, ഇസ്രായേൽ ഇപ്പോ ഓടിക്കളയും, ഇറാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇസ്രായേൽ അവിടെ തന്നെ ചുവടുകൾ ഉറപ്പിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നിടത്തോളം കാലം നമുക്കും ഇസ്രായേലിനോട് തന്നെയാണ് പിന്തുണ, സംശയമില്ല. ഇസ്ലാമിന് പ്രതികൂലമായി എന്തെങ്കിലും വരുമ്പോൾ അത് ഇവർക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരും. അപ്പോ ഇവർക്കാണെങ്കിൽ നിഷേധിക്കാനും സാധിക്കാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് ഇവർ മതം എന്ന വില്ലനെ പിടിച്ചു മുന്നിൽ കൊണ്ടുവരും. ഇവർക്ക് ആ സമയത്ത് മതമാണ് എല്ലാത്തിനും മീതെ. കാരണം അങ്ങനെ ഒരു മതവികാരം അവിടെ കൊണ്ടുവന്നാലേ ഇവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഇത് വർക്കൗട്ട് ആക്കാൻ പറ്റൂ. ഇപ്പോ സർക്കാർ ഭൂമികള്, പുറമ്പോക്ക് ഭൂമികളിലൊക്കെ ഇവരെന്തുകൊണ്ടാണ് മദ്രസകളും മസ്ജിദുകളും തന്നെ ഉണ്ടാക്കിയത്? അതിലാരും തൊടത്തില്ല.
അതിലാരെങ്കിലും തൊട്ടാൽ പണിയാകത്തില്ലേ? ഞങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്നേ എന്ന് പറയില്ലേ? നീറ്റ് പരീക്ഷയ്ക്കുൾപ്പെടെ ഹിജാബ് മാറ്റാൻ പറയുകയോ മുഖമക്കനയിൽ തൊടുകയോ ചെയ്താൽ തീർന്നില്ലേ സംഗതി? അങ്ങനെയാണ്. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. ഷാരൂഖ് സൈഫി തീവണ്ടി ആക്രമിച്ചു, ഇവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഷാരൂഖ് സൈഫി സാക്കിർ നായിക്കിന്റെ ഫാൻസ് ആയിരുന്നു, ശിഷ്യനായിരുന്നു. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം, ബാംഗ്ലൂര്, കർണാടക, ഇവർക്കൊന്നും നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ ഒക്കെ പിന്നിൽ വന്ന് നിൽക്കുന്നത് ഒരു മാനസിക രോഗിയായ ഗോത്ര നേതാവിന്റെ ജൽപ്പനങ്ങളായിരുന്നു, അന്യമത വിദ്വേഷങ്ങളായിരുന്നു. ലോകത്തെമ്പാടും ഇവർ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അംഗീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇവർ ഇരവാദം പറഞ്ഞു മോങ്ങും. ഇതാണ് ഇവരുടെ എക്കാലത്തേക്കുമുള്ള രീതി. ഇപ്പോ മുഹമ്മദ് നബിക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? എത്ര അടിമപ്പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു? പ്രവാചകന്റെ കാലഘട്ടത്തിൽ എത്ര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്? പ്രവാചകൻ എത്ര യുദ്ധത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്? എത്ര എതിർ ശബ്ദങ്ങളെ പ്രവാചകൻ ഇല്ലാതാക്കിയിട്ടുണ്ട്? ഇത്യാദി ചോദ്യങ്ങൾക്ക് ഇവർ തിരിച്ചു ചോദിക്കും, ശ്രീകൃഷ്ണൻ എത്ര ഭാര്യമാരുണ്ട്? 6 വയസ്സുകാരിയെ കെട്ടിയ നബിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഗാന്ധിജി കെട്ടിയില്ലേ എന്നായിരിക്കും ഇവർ ചോദിക്കുക. ആ കൃഷ്ണന് 16,008 ഭാര്യമാരുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഇങ്ങനെ ഇവരിലേക്ക് ആര് എന്ത് രൂപത്തിലുള്ള ചോദ്യങ്ങളുമായി വരുമ്പോഴും ഇവർക്ക് തിരിച്ച് ഉത്തരം പറയാനില്ലാതെ വരുമ്പോൾ ഇവരെടുക്കുന്ന ഒന്നാമത്തെ തന്ത്രമാണ് ഇരവാദം അഥവാ മുസ്ലിം വേട്ട. ഞങ്ങൾക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ശരിക്കു പറഞ്ഞാല് ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് കേരളത്തിൽ പിടിയില്ലാതായിരിക്കുന്നു, ജീവിച്ചു പോകാൻ പറ്റുന്നില്ല. ഞങ്ങളൊക്കെ ഒരുപാട് ഭീഷണിക്ക് മേലെയാണ് പോകുന്നത്. ഏത് സാഹചര്യത്തിലും കഴുത്തിൽ കത്തി വീഴാവുന്ന ഒരു അറ്റ്മോസ്ഫിയറിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ ഇസ്ലാം മതവിശ്വാസികളാകുന്ന തീവ്രവാദികൾ കത്തിയും തേച്ചുമിനുക്കി കാത്തിരിക്കുവാണ് ഒരവസരത്തിനു വേണ്ടി. ഇന്നലെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചില്ലേ നവാസ് മന്നാനി എന്ന് പറയുന്ന ഉസ്താദ് പ്രസംഗിക്കുന്നത്? നമ്മുടെ മുത്തിനെ കുറിച്ച് ഇവരൊക്കെ എന്തൊക്കെയാ പറയുന്നത്? ഇവരെങ്ങാണം മുമ്പിൽ വന്ന് പെട്ടാൽ ആട്ടിച്ച് കരണം പുകയ്ക്കാൻ തോന്നുമെന്ന. അത് അവരുടെ സഭ്യതയുടെ ഏറ്റവും എക്സ്ട്രീം ലെവലാണത്, സഭ്യതയുടെ. അപ്പൊ അസഭ്യം എത്രമാത്രം ക്രൂരമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കണം.
ഇവര് പബ്ലിക് വേദിയിലല്ലാതെ ഇവർ ഇവരുടെ അനുയായികളോട് സംസാരിക്കുമ്പോൾ ഏത് നയവും ഏത് നിലപാടും ഏത് ശൈലിയും സ്വീകരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മുഹമ്മദ് നബിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവർക്ക് മറുപടികളില്ല. ഇവര് മഹാകുംഭമേളയെ കുറിച്ച് പറയും, ഹജ്ജിനെ കുറിച്ച് ചോദിച്ചു നോക്കിക്കേ, മറുപടികളില്ല. ഗണപതി മിത്താണ് എന്ന് പറയും, ബുറാക്കും പടച്ചോനും മിത്തല്ലേ എന്ന് ചോദിച്ചു നോക്കിക്കേ, അവർക്ക് മറുപടികളില്ല. ഇങ്ങനെ തന്നെയാണ് ലവ് ജിഹാദില് അകപ്പെടുത്തി ഒരുപാട് ആളുകളെ ഇവർ വീഴ്ത്തുന്നത്. ഇപ്പോ കാശ്മീരിലെ ഒരു ഭീകരാക്രമണം, അതിൽ കൊല നടത്തിയ ഇസ്ലാമിക ഭീകരന്മാരായിട്ടുള്ള മുസ്ലിങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പേര് ചോദിച്ച് അവരുടെ ലിംഗം വരെ നോക്കി ഇവർ കാഫിറുകളാണ് എന്ന് ഉറപ്പ് വരുത്തി കൊന്നപ്പോൾ ഇതിനകത്തു മതമുണ്ട് എന്നിവർക്ക് ഉറപ്പായി, ഇവർക്ക് നിഷേധിക്കാൻ പറ്റാതെയായി. എന്നിട്ട് കാശ്മീരിൽ തന്നെ പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിട്ടുള്ള ആളുകൾ, പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളാണ്. 1500 പേരായിട്ടുള്ള മുസ്ലിങ്ങളെ NIA arrest ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് പഹൽഗാമിൽ നിന്ന്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് സംഘികളും ഉണ്ടായിരുന്നു എന്നിവര് പറയും. ഇങ്ങനെ BJP സർക്കാർ തന്നെ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി, ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തു എന്നതുവരെ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചില്ലേ? ഇവർക്ക് എന്തും പറയാം, ഇവർക്ക് തെളിവുകൾ വേണ്ട. അങ്ങനെ പിന്നെ കുറച്ചാളുകൾ വന്നിട്ട് എന്ത് ചെയ്യും? അതെ, BJP അങ്ങനെ ചെയ്തിട്ടില്ല, സംഘികൾ അങ്ങനെ ചെയ്യുന്നവരല്ല, സംഘികൾ രാജ്യസ്നേഹികളാണ് എന്നൊക്കെ തർക്കിച്ച് ഇതാരാണ് ചെയ്തത് എന്ന് പറയുന്നതിലുപരി, ഇതാരെയാണ് ഫോക്കസ് ചെയ്യുന്നതില് എന്നതിലുപരി, ഇത് RSSകാരല്ല, BJP അല്ല, നരേന്ദ്രമോദിയുടെ അറിവോടുകൂടി അല്ല എന്ന് സമർത്ഥിക്കാനായിരിക്കും നമ്മൾ ശ്രമിക്കുക. അവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്. രാജ്യത്തെ ഒറ്റുകൊടുത്ത മുസ്ലിം തീവ്രവാദികളുടെ നാമങ്ങൾ എങ്ങും ചർച്ചയ്ക്കു വരരുത്. ഇതാണ് ഹിന്ദുക്കളെ സഹായിച്ച കുതിരക്കാരൻ ഇപ്പൊ താണ്ടെ ജോലിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ അവരുടെ കുടുംബാംഗങ്ങൾക്ക്, ഒക്കെ നല്ലത് തന്നെ. അദ്ദേഹത്തെക്കുറിച്ച് വീഡിയോകൾ ഇറക്കിക്കൊണ്ടിരിക്കുക, ഒറ്റുകാരെ കുറിച്ച് സംസാരിക്കുന്നില്ല. മുസ്ലിം തീവ്രവാദത്തെ നിങ്ങൾ എത്ര രൂപത്തിൽ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഒരു സൂക്ഷ്മ പരിശോധനകൾക്കും വിധേയമാക്കാതെ തന്നെ ഇതടിമുടി തീവ്രവാദമാണ് എന്ന് എല്ലാ മനുഷ്യനും ഇന്ന് മനസ്സിലായിട്ടുണ്ട് എന്നതാണ് ആകെയുള്ള മെച്ചം. മുസ്ലിങ്ങൾക്ക് ദുർബലമായ ഒരു പോയിന്റിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി അവർ മറ്റുള്ളവരെ കരുവാക്കുന്നു. പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ പുതിയ സംഭാഷണങ്ങൾ, പ്രഭാഷണങ്ങൾ, അതല്ലെങ്കിൽ പുതിയ ഒരു രൂപത്തിലേക്ക് വിവാദങ്ങളിലേക്ക് മനുഷ്യനെ തള്ളിവിടാൻ വേണ്ടി ചില മൈന്യൂട്ടായിട്ടുള്ള ടെക്നിക്കുകളുമായിട്ട് ഇവർ രംഗത്ത് വരും. അതിനകത്ത് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ആളുകൾ വീണുപോകുകയും ചെയ്യും. അതാണ് സാധാരണയായിട്ട് നമ്മൾ.